എടാ, നിനക്ക് മൃഗങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗം ഏതാണ്? എനിക്കോ? എനിക്ക് ഉം, ആ മുയൽ. നിനക്കോ? എനിക്കിതാ ഈ കുരങ്ങൻ. മുത്തശ്ശിയോട് നമുക്കിന്ന് കുരങ്ങന്റെ ഒരു കഥ പറഞ്ഞു തരാൻ പറഞ്ഞാലോ? എന്നാൽ വാ. മുത്തശ്ശി, ഇന്ന് ഞങ്ങൾക്കൊരു കുരങ്ങന്റെ കഥ പറഞ്ഞു തരുമോ?
അതിനെന്താ, വാ ഇവിടെ ഇരിക്കേ. പണ്ട് പണ്ടൊരു കാട്ടിൽ സൂത്രക്കാരനായ ഒരു കുരങ്ങനുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൻ ഉറക്കെ നിലവിളിച്ചത്. കാര്യം വേറൊന്നല്ല, കാലിലൊരു മുള്ളു തറച്ചതാണ്.
അയ്യോ, എന്റെ കാല്! അമ്മോ, ഔ, ആ. കരടിക്കുട്ടാ, കരടിക്കുട്ടാ, എന്നെ ഒന്ന് സഹായിക്കാമോ? എന്റെ കാലിൽ ഒരു മുള്ളു തറച്ചിരിക്കുന്നു, അതൊന്ന് എടുത്ത് കളയാമോ?
കുരങ്ങന്റെ ദയനീയമായ ചോദ്യം കേട്ട് പാവം തോന്നിയ കരടി വേഗം തന്നെ ആ മുള്ളെടുത്ത് ദൂരെ വലിച്ചെറിഞ്ഞു കളഞ്ഞു. മുള്ളെടുത്ത് കളഞ്ഞതും കുരങ്ങന്റെ സ്വഭാവം മാറി.
നിങ്ങളെന്തിനാണ് എന്റെ കാലിൽ നിന്നെടുത്ത മുള്ളു വലിച്ചെറിഞ്ഞത്?
ആ മുള്ളുകൊണ്ട് എന്ത് കാര്യമാ ഉള്ളത്?
എനിക്കതുകൊണ്ട് ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. എന്റെ കാലിലെ മുള്ളെന്തിനാ എന്നോട് ചോദിക്കാതെ കളഞ്ഞത്?
കരടി എന്ത് പറഞ്ഞിട്ടും കുരങ്ങൻ കൂട്ടാക്കിയില്ല.
എന്റെ മുള്ള് എനിക്ക് തന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല.
പാവം കരടി ശരിക്കും കുടുങ്ങിപ്പോയി. മുള്ള് വലിച്ചെറിഞ്ഞ ആ കാട്ടിൽ നിന്ന് എങ്ങനെ എടുത്തു കൊടുക്കും?
ശരി, നിനക്ക് ഞാൻ വേറൊരു മുള്ളെടുത്തു തരാം.
അതൊന്നും പറ്റില്ല, എനിക്ക് എന്റെ കാലിൽ നിന്നെടുത്ത മുള്ളു തന്നെ വേണം.
എന്നാൽ പിന്നെ മുള്ളിന് പകരം ഞാനൊരു മാമ്പഴം തരാം. എന്താ?
മാമ്പഴമോ? ഇവനൊരു മണ്ടൻ തന്നെ. ആ മുള്ളായിരുന്നു എനിക്ക് വേണ്ടത്. പോട്ടെ, മാമ്പഴമെങ്കിൽ മാമ്പഴം താ.
കുരങ്ങൻ മാമ്പഴം വാങ്ങി അവിടെ നിന്ന് നടന്നു. അപ്പോഴേക്കും രാത്രിയായിരുന്നു. കുരങ്ങൻ നടന്ന് നടന്ന് കൊച്ചിന്റെ വീടിന് മുന്നിലെത്തി.
അല്ല, ആരിത്? എന്താ ഈ രാത്രിയിൽ വിശേഷിച്ച്?
പുറത്ത് നല്ല തണുപ്പ്. ഇന്ന് രാത്രി ഞാനിവിടെ ഒന്ന് കിടന്നോട്ടെ?
അതിനെന്താ, വാ, അകത്തേക്ക് കേറ്.
എന്താ, എന്തു പറ്റി?
എന്റെ കയ്യിലെ ഈ മാമ്പഴം ഞാൻ എവിടെയാണ് വെക്കുക?
ഓ, അതാണോ? അതാ മേശയിലുള്ള പാത്രത്തിൽ വെച്ചോളൂ.
എല്ലാവരും ഉറങ്ങാൻ കിടന്നു. വീട്ടിലെല്ലാരും ഉറങ്ങിയെന്ന് ഉറപ്പായതും കുരങ്ങൻ ആരും കാണാതെ മാമ്പഴം എടുത്തു കഴിച്ചു. എന്നിട്ട് ഉറക്കെ നിലവിളിച്ചു.
അയ്യോ, എന്റെ മാമ്പഴം ആരോ എടുത്തു കഴിച്ചു. എനിക്ക് എന്റെ മാമ്പഴം വേണം, ഇപ്പൊ വേണം.
കുരങ്ങന്റെ നിലവിളി കേട്ടാണ് കൊച്ചമ്മാവൻ ഉറക്കമുണർന്നത്.
നീ ഇങ്ങനെ കരയാതെ, നിനക്ക് ഞാൻ വേറൊരു മാമ്പഴം തരാം.
അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്കെന്റെ മാമ്പഴം തന്നെ വേണം. അത് പഴുത്തു തുടുത്ത നല്ല മധുരമുള്ള മാമ്പഴമായിരുന്നു.
മധുരമുള്ള മാമ്പഴമാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? നീ അത് കഴിച്ചു നോക്കിയിരുന്നോ?
ആ ഹേ ഏയ് ഇല്ലില്ല, അത് അത് പിന്നെ കണ്ടാൽ അറിഞ്ഞൂടെ നല്ല മധുരമുണ്ടെന്ന്.
ഒരു കാര്യം ചെയ്, ആ മൂലയിൽ ഒരു വലിയ ചക്കയുണ്ട്. നീ മാമ്പഴത്തിന് പകരം അതുകൊണ്ട് പോയിക്കോ.
ചക്കയോ? ഇവനൊരു മണ്ടൻ തന്നെ. മാമ്പഴമായിരുന്നു എനിക്ക് വേണ്ടത്. ആ ചക്കയെങ്കിൽ ചക്ക താ.
കുരങ്ങൻ ചക്കയും വാങ്ങി തലയിൽ വെച്ച് അവിടെ നിന്നും നടന്നു. കുരങ്ങൻ നടന്ന് നടന്ന് കുറുക്കന്റെ വീടിന്റെ മുന്നിലെത്തി. അവിടെയും രാത്രി കിടന്നുറങ്ങുന്നതിന് അനുമതി ചോദിച്ചു. കുരങ്ങനെ കണ്ടാൽ ആർക്കും പാവം തോന്നുമല്ലോ. ആ കുറുക്കൻ അവന് സമ്മതം നൽകി.
ഈ ചക്ക ഞാൻ എവിടെ സൂക്ഷിക്കും?
അതെടുത്ത് കഴിക്കാൻ ആരും ഇവിടെ ഇല്ല. അവിടെ അതാ ടേബിളിൽ വെച്ചേക്ക്.
പിന്നെ എന്താണ് ഉണ്ടായതെന്നറിയോ? രാത്രിയിൽ തന്ത്രത്തിൽ കുരങ്ങൻ ചക്കകത്താക്കി. പതിവ് പോലെ കുരങ്ങൻ അതിരാവിലെ ഉണർന്ന് ആ കുറുക്കനോട് പറഞ്ഞു.
നിങ്ങൾ ചെയ്തു തന്ന ഉപകാരത്തിന് വളരെ നന്ദിയുണ്ട്. ആ ഞാനൊരു കാര്യം മറന്നു. എന്റെ ചക്ക, ആ ചക്ക ഒന്ന് തന്നിരുന്നെങ്കിൽ എനിക്ക് പോകാമായിരുന്നു.
ഓ, ഞാനും അത് മറന്നു. നിൽക്കൂ, ഞാൻ അത് എടുത്ത് കൊണ്ടുവരാം.
ഇതും പറഞ്ഞ് കുറുക്കൻ അകത്തേക്ക് പോയി. കുറുക്കൻ അകത്ത് ചെന്ന് നോക്കിയപ്പോൾ ചക്ക വെച്ച സ്ഥലത്ത് ചക്കയില്ല. പകരം ചക്കയുടെ തോട് മാത്രമായിരുന്നു കണ്ടത്.
അയ്യോ, എന്റെ ചക്ക ഇവരെല്ലാം തിന്നോ?
എന്തിനധികം പറയുന്നു, അവിടെ നിന്നും അതിനേക്കാൾ വലിയൊരു തണ്ണിമത്തൻ തരപ്പെടുത്തിയാണ് ആ സൂത്രക്കാരൻ മടങ്ങിയത്. അടുത്ത ദിവസം കുരങ്ങൻ പോയത് ഒരു മുയലിന്റെ വീട്ടിലേക്കായിരുന്നു. പതിവ് പോലെ തണ്ണിമത്തൻ വെക്കാനുള്ള സ്ഥലം ചോദിച്ചു.
തണ്ണിമത്തൻ ആ സോഫയുടെ സൈഡിൽ വെച്ച് നിങ്ങൾ സോഫയിൽ കിടന്നുറങ്ങിക്കോളൂ.
ഇത് കേട്ട കുരങ്ങൻ സോഫയുടെ സൈഡിൽ തണ്ണീർമത്തൻ വെച്ച് സോഫയിൽ കിടന്നു. പാതിരായായതും പതിവ് പോലെ കള്ളക്കുരങ്ങൻ ആരും അറിയാതെ തണ്ണീർമത്തൻ ശാപ്പിട്ടു. നേരം വെളുത്തതും ഉണർന്നെണീറ്റ കുരങ്ങൻ തന്റെ സ്ഥിരം സൂത്രം പ്രയോഗിച്ചു. നഷ്ടപ്പെട്ട തണ്ണീർമത്തന് പകരം ഒരു ചാക്ക് ക്യാരറ്റ് വേണമെന്ന് കുരങ്ങൻ പറഞ്ഞു.
നീ ഇവിടെ നിൽക്കൂ, കാരറ്റ് ഒരു ചാക്കിലാക്കി ഞാൻ ഇപ്പൊ കൊണ്ടുവന്ന് തരാം.
ഇത് കേട്ട കുരങ്ങൻ കൊതിയോടെ തലയാട്ടി. അല്പസമയത്തിനുള്ളിൽ ഈയൊരു ചാക്കുകെട്ടുമായി മുയൽ തിരിച്ചെത്തി.
ഇതാ നീ ആവശ്യപ്പെട്ട പോലെ ഒരു ചാക്ക് നിറയെ കാരറ്റ് ഞാൻ തരുന്നു, കൊണ്ടുപോയിക്കോളൂ. പക്ഷേ ദുഷ്ടനായ നീ ഒന്നോർത്തോ, നിനക്കിതിന് തക്കതായ പ്രതിഫലം കിട്ടും, ഉടനെ കിട്ടും.
കുരങ്ങൻ അതൊന്നും ചെവി കൊള്ളാതെ ആ ചാക്കുകെട്ടും തലയിലേറ്റി പുറപ്പെട്ടു. ആരുമില്ലാത്ത ഒരിടത്തെത്തിയപ്പോൾ അവൻ ചാക്കുകെട്ട് താഴ്ത്തി വെച്ച് അതഴിക്കാൻ തുടങ്ങി. ചാക്കഴിച്ചു തീർന്നില്ല. അതിനു മുൻപേ ചാക്കിനുള്ളിൽ നിന്നും ഒരു ഉഗ്രവിഷമുള്ള പാമ്പ് പുറത്തേക്ക് വന്നു. മുയലിന്റെ സുഹൃത്തായ പാമ്പായിരുന്നു അത്.
ഹേ, എന്റെ അമ്മോ!
അവൻ അവന്റെ ജീവനും കൊണ്ടോടി. എങ്ങനെയൊക്കെയോ ഒരു വിധത്തിലാണ് കുരങ്ങൻ പാമ്പിന്റെ കടി കൊള്ളാതെ രക്ഷപ്പെട്ടത്. എന്തായാലും അതോടുകൂടി കള്ളക്കുരങ്ങൻ തന്റെ കുതന്ത്രങ്ങളെല്ലാം നിർത്തി മര്യാദക്കാരനായി. പണ്ട് പണ്ടൊരു കാട്ടിൽ ചെറിയ മാളത്തിൽ ഒരമ്മ എലിയും നാല് കുഞ്ഞുങ്ങളും താമസിച്ചിരുന്നു. എന്നാൽ ആ നാല് കുഞ്ഞുങ്ങളിൽ ഒരു എലി മാത്രം നീല നിറമായിരുന്നു. അവൾ ബാക്കി കുഞ്ഞുങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തയായിരുന്നു. അവൾ എപ്പോഴും അമ്മയെ സഹായിച്ച് വീട്ടുജോലികളെല്ലാം നോക്കി മിടുക്കിയായി വളർന്നു. രണ്ടാമത്തെ എലിക്കുഞ്ഞ് ഒരു സംസാരപ്രിയനായിരുന്നു. അമ്മയെ സഹായിക്കേണ്ടതിന് പകരം ഒഴിവു സമയങ്ങളിൽ ഒരു മരത്തിന് താഴെ കൂട്ടുകാരുമൊത്ത് സംസാരിച്ചിരിക്കലാണ് അവന്റെ ഹോബി. മൂന്നാമത്തെ എലി ഒരു സൗന്ദര്യ സ്നേഹിയായിരുന്നു. അമ്മയെ സഹായിക്കേണ്ടതിന് പകരം ഒഴിവു സമയങ്ങളിൽ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിന്ന് മേക്കപ്പ് ഇടലാണ് അവളുടെ ഹോബി. നാലാമനാകട്ടെ ഏതു നേരവും ഉറക്കമാണ്. ഒരു ദിവസം,
ദാ മോനെ, ഒന്ന് എഴുന്നേറ്റടാ. അവളുടെ കൂടെ ഒന്ന് പുറത്തുപോയി പഴങ്ങൾ പറിച്ചു വന്നേ. എനിക്ക് കാലിന് നല്ല സുഖമില്ല, അവളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ട, എഴുന്നേറ്റേ. ഉറക്കം വന്നിട്ട് വയ്യ, നല്ല ക്ഷീണം. അവളോട് പിന്നെ പോകാമെന്ന് പറ.
ഇത് കേട്ട അമ്മ എലിക്ക് സങ്കടമായി. അമ്മ നേരെ കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്ന മൂന്നാമത്തെ എലിയുടെ അടുത്തേക്ക് പോയി.
ദാ മോനെ, ഒന്ന് അവളുടെ കൂടെ പുറത്തു പോയി പഴങ്ങൾ പറിച്ചു വന്നേ. എനിക്ക് കാലിന് നല്ല സുഖമില്ല, അവളെ ഒറ്റയ്ക്ക് പറഞ്ഞയക്കണ്ടല്ലോ, ഒന്ന് കൂട്ടിന് പോയേ.
ഞാനൊരു പണിയെടുക്കുന്നത് കണ്ടില്ലേ അമ്മേ? അവള് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഇത്രയും കാലം അമ്മ കൂട്ടുപോയില്ലേ, ഇനി അവൾ ഒറ്റയ്ക്ക് പോട്ടെ, അങ്ങനെയല്ലേ പഠിക്കുക.
ഇത് കേട്ട അമ്മ രണ്ടാമത്തെ എലിയുടെ അടുത്തും പോയി കാര്യങ്ങൾ പറഞ്ഞു. രണ്ടാമത്തെ എലിയും കൂട്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പതിവ് പോലെ നീല എലിയും അമ്മയും കൂടി പഴങ്ങൾ പറിക്കാൻ പുറത്തിറങ്ങി. അവർ എല്ലാവർക്കും വേണ്ടിയുള്ള പഴങ്ങൾ പറിച്ചു. കുട്ടകൾ നിറച്ച് വീട്ടിലേക്ക് വന്നു. പഴങ്ങളുടെ മണം വന്നതോടെ എല്ലാവരും ഒരുമിച്ച് വന്ന് പഴങ്ങൾ കഴിക്കാൻ തുടങ്ങി.
അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി.
എല്ലാ ദിവസവും നീല എലിയും അമ്മയും പുറത്തുപോയി കഷ്ടപ്പെട്ട് പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരും. മറ്റു മൂന്ന് എലികളും അതൊക്കെ വന്ന് കഴിച്ചു തീർക്കും. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മറ്റു മൂന്ന് എലികളുടെയും സ്വഭാവത്തിലും ഒരു മാറ്റവും കാണാത്ത എലിയമ്മ സങ്കടത്തിലായി.
അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അവർ മാറാനൊന്നും പോകുന്നില്ല. നമുക്ക് നന്നായി ആലോചിച്ചൊരു തീരുമാനമെടുക്കാം.
അതെ മോളെ, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ നമുക്ക് എങ്ങനെ അവരെ മാറ്റാൻ പറ്റും?
എനിക്കൊരു ഐഡിയ തോന്നുന്നു.
നീല എലി അവൾക്ക് കിട്ടിയ ഐഡിയ അമ്മയോട് പറഞ്ഞു.
കൊള്ളാം, നമുക്കൊന്ന് അങ്ങനെ ചെയ്തു നോക്കാം.
അങ്ങനെ നീല എലി പറഞ്ഞു കൊടുത്ത ഐഡിയ പോലെ മൂന്ന് ദിവസം അടുപ്പിച്ച് പഴങ്ങളൊന്നും തന്നെ ഇല്ലാതെ വീട്ടിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ മറ്റു മൂന്ന് എലികൾ ആഹാരമൊന്നും കിട്ടാതെ വിശന്നിരിക്കാൻ തുടങ്ങി.
വല്ലാത്ത ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
സംസാരപ്രിയനായിരുന്ന നമ്മുടെ രണ്ടാമത്തെ എലി ഭക്ഷണം കഴിക്കാതെ ആയപ്പോൾ ആരോടും സംസാരിക്കാൻ പറ്റാതെയായി. സൗന്ദര്യസ്നേഹിയായിരുന്ന മൂന്നാമത്തെ എലിയും ഭക്ഷണം കഴിക്കാതെയായപ്പോൾ സൗന്ദര്യം നോക്കാൻ ഒരു മൂഡില്ലാതെയായി. ഏതു നേരവും ഉറങ്ങിയിരുന്ന നാലാമനാകട്ടെ ഭക്ഷണം കഴിക്കാതെയായപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടു. അങ്ങനെ മൂന്നാമത്തെ ദിവസം മൂന്ന് പേർക്കും വിശപ്പ് കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാതെയായി. അവർ അമ്മ ആഹാരമായി വരുന്നത് കാത്തിരുന്നു. അമ്മ വരുന്നത് കണ്ട മൂന്ന് പേരും അവരുടെ അടുത്തേക്ക് ചെന്നു.
അമ്മേ, അമ്മ ഇന്നും ഒന്നും കൊണ്ടുവന്നില്ലേ?
ഈ വയ്യാത്ത ഞാനും നിങ്ങളുടെ മൂത്ത സഹോദരിയായി ഇവളും കൂടി പോയാൽ എല്ലാവർക്കുമുള്ള ആഹാരം കൊണ്ടുവരാൻ പാടാണ്. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതുമല്ലേ? നിങ്ങൾ മൂന്ന് പേരും കൂടി വന്നാൽ പണികൾ കുറച്ചുകൂടി എളുപ്പമാകും. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങളും ഞങ്ങളോടൊപ്പം വരും. എന്താ, റെഡിയല്ലേ?
തീർച്ചയായും.
നല്ല കുട്ടികൾ.
ഇതും പറഞ്ഞ അമ്മ എല്ലാവർക്കും ഓരോ ആപ്പിൾ വീതം കൊടുത്തു.
അങ്ങനെ പിറ്റേ ദിവസം മുതൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം ശേഖരിക്കാൻ പോയി തുടങ്ങി. അങ്ങനെ അവർ അവരുടെ മടിയെല്ലാം മാറ്റിവെച്ച് തങ്ങൾക്കുള്ള ഭക്ഷണം ശേഖരിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. ഇനി മുതൽ തന്റെ സഹോദരങ്ങളുടെ കൂടെ ഒരുമിച്ച് പണിയെടുക്കുകയും സമയം ചിലവഴിക്കുകയും കളിക്കുകയും എല്ലാം ചെയ്യാമല്ലോ എന്നോർത്ത് നമ്മുടെ നീല എലിക്കും സന്തോഷമായി. നിങ്ങൾ കഠിനാധ്വാനം ചെയ്തു തുടങ്ങുമ്പോൾ നല്ല കാര്യങ്ങളും സംഭവിച്ചു തുടങ്ങും.
മുത്തശ്ശി, മുത്തശ്ശി,
എന്താ മക്കളെ, എന്തു പറ്റി?
മുത്തശ്ശി, ഇത് കണ്ടോ? ഞാൻ സ്കൂള് വിട്ട് നടന്നു വരുന്ന വഴിയിൽ വീണു കിടക്കുകയായിരുന്നു ഈ കിളി.
അതിന് പറക്കാൻ പറ്റുന്നില്ല. കാക്കയും പൂച്ചയും എല്ലാം ഇതിന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു.
അത് കണ്ടപ്പോ എനിക്ക് സങ്കടമായി. ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു.
മുത്തശ്ശി എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്യ്. അതിന്റെ അച്ഛനും അമ്മയും അതിനെ കാണാണ്ട് സങ്കടപ്പെടുന്നുണ്ടാവും.
പാവം, ഇതിന്റെ കാല് ചെറുതായി ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. നമുക്ക് മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. മോളെ, ആ മരുന്നിങ്ങെടുത്തേ.
ശരി മുത്തശ്ശി, ഇപ്പൊ കൊണ്ടുവരാം. പാവം, അതിന് നല്ലോണം വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ മുത്തശ്ശി?
ഉം, അതൊന്നുമല്ല, നിങ്ങൾ ഇവളെ രക്ഷിച്ചതിന് നന്ദി പറയുകയാണ്.
ആണോ? അച്ചടാ.
കുട്ടികളെ, ഇതുപോലുള്ള നല്ല പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. മറ്റു ജീവികളോട് നമ്മൾ എന്നും ദയയുള്ളവരായിരിക്കണം. മുത്തശ്ശി ഒരു വികൃതിയായ കുരങ്ങന്റെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മരത്തിന് മുകളിൽ ഒരു വികൃതിയായ കുരങ്ങൻ താമസിച്ചിരുന്നു.
എന്നും ഇതുപോലെ കാട്ടിലെ ഓരോ മൃഗങ്ങളെയും ഉപദ്രവിച്ച് കളിയാക്കി ചിരിക്കലാണ് അവന്റെ മെയിൻ ഹോബി. നമ്മുടെ കുരങ്ങന്റെ വികൃതികളെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രായമായ ഒച്ച് ഇലയിലിരിക്കുന്നുണ്ടായിരുന്നു. ഒച്ചു കുരങ്ങനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു,
എടാ കൊച്ചനെ, നീ ഇങ്ങനെ നടന്നാൽ നിനക്കൊരാവശ്യം വരുമ്പോൾ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ല. നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തും.
ആ, അത് പിന്നെ ചേട്ടാ, ഞാനൊരു തമാശക്ക്.
തമാശയെല്ലാം നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടാവരുത്.
കുരങ്ങന് തൻ്റെ തെറ്റ് മനസ്സിലായി. അവൻ ആ ഒച്ചു പറഞ്ഞത് അനുസരിച്ചു. അങ്ങനിരിക്കെ ദിവസങ്ങൾ കടന്നുപോയി.
ഹായ് കൂട്ടുകാരെ, നിൽക്ക്, ഞാനുമുണ്ട് കളിക്കാൻ.
ഇതും പറഞ്ഞ് കുരങ്ങൻ മരത്തിൽ നിന്നും ചാടി. ഒച്ചു പറഞ്ഞത് തന്നെ സംഭവിച്ചു. അവന്റെ കയ്യിലിരിപ്പ് കാരണം ആരും തന്നെ അവനോട് മിണ്ടാതെയായി. എല്ലാരും അവനെ കാണുമ്പോൾ മാറി നടക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവൻ ഒറ്റയ്ക്കായി. അങ്ങനെ അവൻ സങ്കടത്തോടെ വീട്ടിലേക്ക് നടന്നു. പെട്ടെന്നാണ് ആരോ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്.
നീ അറിഞ്ഞോ,
നമ്മുടെ ഒച്ചണ്ണനെ കാണാനില്ലെന്ന്.
അയ്യോ, നമ്മുടെ ഒച്ചണ്ണനോ? ഒരാഴ്ച മുമ്പ് സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിലേക്കാന്ന് പറഞ്ഞു പുറപ്പെട്ടതാ. ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ചേച്ചി അവിടെ കരച്ചിലാ. കാര്യം കുറച്ച് മെല്ലെ പോകുന്ന ആളാണെങ്കിലും ഈ കാട്ടിലെ എല്ലാ വഴികളും അറിയാവുന്ന ആളാ. അല്ല, അതിന് ഇങ്ങേർക്ക് ഓൺലൈനായി ഓർഡർ ചെയ്താ പോരെ? സാധനങ്ങൾ ഇപ്പോൾ വീട്ടിൽ കിട്ടില്ലേ? ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അങ്ങേർക്കിനി എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോന്നാ എന്റെ പേടി.
ഇതെല്ലാം കേട്ടു നിന്ന് നമ്മുടെ കുരങ്ങൻ ഒച്ചണ്ണനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന് തീരുമാനിച്ച് നേരെ ഒച്ചിന്റെ വീട് ലക്ഷ്യം വെച്ച് നടന്നു. ഒച്ചിന്റെ വീട്ടിലെത്തിയ കുരങ്ങൻ ഭാര്യയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഒച്ച് എങ്ങോട്ടേക്കാണ് പോയതെന്നുള്ള വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഒച്ചിനെയും കൊണ്ടേ താൻ തിരിച്ചു വരികയുള്ളൂ എന്ന് വാക്കും കൊടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. കുരങ്ങന്റെ വാക്കുകൾ കേട്ട മൃഗങ്ങൾ പറഞ്ഞു,
ബാക്കിയുള്ളവരെ ഉപദ്രവിച്ച് നടക്കുന്ന ഇവനെ കൊണ്ടൊന്നും ഒച്ചണ്ണനെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ സമയം കളയാൻ.
അണ്ണാന്റെ വാക്കുകൾ കേട്ട് കുരങ്ങന് സങ്കടവും ദേഷ്യവും വന്നു. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവൻ ഒച്ചിനെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു. അവൻ ഒച്ചിനെ ഉറക്കെ വിളിച്ചുകൊണ്ട് കാട്ടിലൂടെ നടന്നു. പക്ഷെ തിരിച്ച് ഒരു ശബ്ദവും കേട്ടില്ല. പെട്ടെന്ന് കാട്ടിനുള്ളിൽ നിന്നൊരിളക്കം. കുരങ്ങൻ പേടിച്ചു. പക്ഷേ എല്ലാ ധൈര്യവും സംഭരിച്ച് അവൻ ആ കുറ്റിക്കാട്ടിനടുത്തേക്ക് പോയി.
ഹേ കൂട്ടുകാരാ, എന്നെ ഒന്ന് രക്ഷിക്കണേ പ്ലീസ്.
കുരങ്ങൻ വേഗം ആമയെ കുടുങ്ങിക്കിടക്കുന്ന വള്ളിയിൽ നിന്നും രക്ഷിച്ചു.
നന്ദിയുണ്ട് കൂട്ടുകാരാ. നീ എവിടെ നിന്നാണ്? ഇതിനു മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ.
കുരങ്ങൻ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു.
ഞാൻ ഇന്നലെ രാത്രി ഒരൊച്ചിനെ പുഴ അരികിൽ വെച്ച് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ രാത്രി വീട്ടിലേക്ക് പോകുകയായിരുന്നു. നല്ല മഴയായിരുന്നു, ഇടിയും മിന്നലുമുണ്ട്. അപ്പോഴാണ് പുഴയിൽ ഒരു ഇലയിൽ സാധനങ്ങളുമായി പോകുന്ന ഒച്ചിനെ കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, ഏയ് ഒച്ചണ്ണ, ഇപ്പൊ പോകണ്ട, നല്ല മഴയാണ്, മഴ തോർന്നിട്ട് പോകാം.
ഏയ്, അത് സാരമില്ല. ഭാര്യയും കുട്ടികളും അവിടെ എന്നെ കാത്തു നിൽക്കുകയാണ്. അവർ ഒറ്റയ്ക്കാണ്. ഞാൻ ഇഴഞ്ഞെത്തുമ്പോഴേക്കും ഒരുപാട് ദിവസം പിടിക്കും. ഇങ്ങനെ പോയാ പെട്ടെന്നെത്താലോ.
അപ്പോഴേക്കും വലിയ കാറ്റ് വീശി, ഇടിയും മിന്നലും വന്നു, മഴ കൂടി. ആ ഇരുട്ടത്ത് ഞാൻ എങ്ങനെയോ ഇവിടെ വന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇവിടെ എവിടെയാണ് പുഴക്കര? എനിക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാമോ? അതിനെന്താ, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? എന്ത് വേണമെങ്കിലും ചെയ്യാം, വേഗം പറ. എന്നെ കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴൊന്നും നിന്റെ കൂടെ അവിടെ എത്തില്ല. കുറച്ച് സ്ലോ ആണേ.
അങ്ങനെ കുരങ്ങൻ ആമയെയും കൊണ്ട് പുഴക്കരയിലേക്ക് നടന്നു. പുഴക്കരയിലെത്തിയപ്പോൾ ദൂരെ പുഴയുടെ നടുവിലായി ഒരു മരത്തിന്റെ മുകളിലായി കിടക്കുന്ന ഒച്ചിനെ കണ്ടു. കുരങ്ങന് സന്തോഷമായി. അവൻ പുഴയിലേക്ക് എടുത്തു ചാടാൻ നോക്കിയതും ആമ പറഞ്ഞു,
വേണ്ട കൂട്ടുകാരാ, നിനക്ക് പരിചയമില്ലാത്ത പുഴയാണ്, നിനക്ക് നീന്തി അവിടെ എത്താൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പോയി എന്റെ പുറത്ത് കയറ്റിക്കൊണ്ടുവരാം.
ഇത് കേട്ടതും കുരങ്ങന് സന്തോഷമായി. കുരങ്ങൻ ആമയെ പുഴയിലേക്ക് വെച്ചു കൊടുത്തു. ആമ മെല്ലെ നീന്തി പുഴയ്ക്ക് നടുവിലെത്തി ഒച്ചിനെയും രക്ഷിച്ച് തിരിച്ചു വന്നു.
ഒച്ചിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവ് ആ കാട് ആഘോഷിച്ചു. അന്നു മുതൽ കുരങ്ങിനെ ആ കാട്ടിലെ ധീരനായകനെന്ന് വിളിച്ചു. അവൻ പിന്നീട് ഒരിക്കലും ആരെയും കളിയാക്കാനോ ഉപദ്രവിക്കാനോ പോയില്ല. കുരങ്ങ് തൻ്റെ സുഹൃത്തുക്കൾക്ക് ഏത് സമയത്തും എന്ത് സഹായത്തിനും ഓടിയെത്തുമായിരുന്നു. അങ്ങനെ കുരങ്ങ് കാട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടവനായി. ഇതിൽ നിന്നും കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി? ചെറിയ ദയയുള്ള പ്രവൃത്തികൾക്ക് പോലും ഈ ലോകത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും.